ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കഴിഞ്ഞ last grade company board last grade പരീക്ഷയിലുണ്ടായിരുന്ന വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യവും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിനകത്ത് എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാം I ഡിയും അതുപോലെ തന്നെ Page Three Academy യുടെ ഇൻസ്റ്റാഗ്രാം I D ഒപ്പം ടെലഗ്രാം ചാനൽ എന്നിവ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ last grade company board last ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ബാച്ച് Page Three Academy യിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമുക്കിന്ന് എന്ത് ചെയ്യാം, വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. റെഡിയല്ലേ? അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പരീക്ഷയിലുണ്ടായിരുന്നൊരു ചോദ്യമാണ്. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞില്ലേ നമ്മുടെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ്, അതെന്നാണ് ഞാൻ പി ക്യു എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വട്ടമേശ സമ്മേളനങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതാണ് ചോദ്യം: ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അടുപ്പിച്ചിട്ടുള്ള മൂന്ന് വർഷമാണ് നടന്നിട്ടുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പോൾ അത് ഏതൊക്കെ വർഷമാണ് നിങ്ങൾക്കറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, നമുക്കറിയാം എന്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് തുടങ്ങിയ മൂന്ന് വർഷങ്ങളിലായിട്ടാണ് ഈ വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഓപ്ഷനിലുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, അതുപോലെ തന്നെ മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, മൂന്ന് വർഷങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ നമുക്ക് ശരി ഉത്തരമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വട്ടമേശ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചു അല്ലേ? അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓൾറെഡി എന്താണ് വട്ടമേശ സമ്മേളനം എന്ന് ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് വട്ടമേശ സമ്മേളനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തുടങ്ങി മുപ്പത്തി മൂന്ന് വരെയുള്ള മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. എത്ര? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. എന്തായിരുന്നു വട്ടമേശ സമ്മേളനം? ഈ വട്ടമേശ സമ്മേളനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ കാര്യം നമ്മൾ ഓൾറെഡി ആ ചോദ്യത്തിനകത്തുണ്ട്, എങ്കിലും ഒന്നുകൂടെ നമ്മൾ പറയുന്നു. അതായത് എന്താണ് വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ചിട്ടും, എന്താണ് ഒന്നാമത്തെ കാര്യം എന്താണ്? ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ സൈമൺ കമ്മീഷനെ കുറിച്ച് അറിയാലോ, ആ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആര് വിളിച്ചു ചേർത്തു? ബ്രിട്ടീഷ് ഗവൺമെൻറ് വിളിച്ചു കൂട്ടിയ സർവകക്ഷി സമ്മേളനങ്ങളാണ് വട്ടമേശ സമ്മേളനങ്ങളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ഈ വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തതാരാണ്? അത് ആരാണ്? ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് വട്ടമേശ സമ്മേളനങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? നോക്കുക, ഈ വട്ടമേശ സമ്മേളനങ്ങളുടെ എന്താണ് കാര്യം നമുക്കറിയാം. അതായത് ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ചിട്ട് അല്ലേ, ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ. അതുപോലെ തന്നെ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ടും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ആകെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് വിളിച്ചിട്ടുള്ളത്. ഈ മൂന്ന് വട്ടമേശ സമ്മേളനവും നടന്നിട്ടുള്ളത് എവിടെയാ അറിയോ? ലണ്ടനിലെ ജെയിംസ് പാലസിലാണ്. ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചിട്ടാണ് വട്ടമേശ സമ്മേളനങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഇനി വേറൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് സമയങ്ങളിലെല്ലാം തന്നെ ബ്രിട്ടീഷ് രാജാവാരായിരുന്നു? അത് ജോർജ് അഞ്ചാമനായിരുന്നു. ഈ ജോർജ് അഞ്ചാമൻ്റെ കാലത്ത് ജോർജ് അഞ്ചാമൻ്റെ കാലത്താണ് എവിടെ? ലണ്ടനിലെ ലണ്ടനിലെ എവിടെ വെച്ചിട്ട് നോക്കുക, ഓൾറെഡി നമ്മളിവിടെ പറഞ്ഞു, ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചിട്ട്. വേദി എവിടെയായിരുന്നു ഈ പരിപാടി? ഈ പറയുന്ന എന്താണ് വട്ടമേശ സമ്മേളനങ്ങളെല്ലാം തന്നെ നടന്നത് ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചിട്ടായിരുന്നു. ഈ ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ച് വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ എന്താണ് ആ സമയത്തെ ബ്രിട്ടീഷ് രാജാവായിരുന്നു ജോർജ് അഞ്ചാമൻ എന്ന് പറയുന്നത്, ജോർജ് അഞ്ചാമൻ എന്ന് പറയുന്നത്. ഇനി നോക്കേണ്ട കാര്യം, ഇത് പറഞ്ഞു നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന മൂന്ന് വർഷങ്ങളിലും മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത് പറഞ്ഞു അല്ലേ. അതിലെ ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? അത് ഇർവിൻ പ്രഭു ആയിരുന്നു. ഇർവിൻ പ്രഭു ആയിരുന്നു. എപ്പോൾ? ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറയുന്നത് ഇർവിൻ പ്രഭു ആയിരുന്നു. ഇർവിൻ പ്രഭുവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ഫാക്റ്റ് ഇനി പഠിക്കാനുണ്ട്. സോ ഈ പേര് നിങ്ങൾ ഓർത്തു വെക്കണം. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി എവിടെ? ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ഇർവിൻ പ്രഭു എങ്കിൽ പിന്നീട് രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്നിവ സ്ഥലത്ത് നടക്കുന്ന സമയത്ത് അവിടെ എന്താണ് ഇന്ത്യയിലെ വൈസ്രോയി ആ സമയത്ത് ആരായിരുന്നു? അത് വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. ആരാണ്? വെല്ലിംഗ്ടൺ പ്രഭുവാണ്. അപ്പോൾ ആ പേരുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. എന്താണ്? ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭുവും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? അത് വെല്ലിംഗ്ടൺ പ്രഭുവുമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ക്ലിയർ അല്ലേ? ഇതുവരെയുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഓരോ വട്ടമേശ സമ്മേളനത്തെക്കുറിച്ച് നോക്കുമ്പോൾ ആദ്യം പഠിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വെച്ച് നടന്ന ലണ്ടനിലെ എന്താണ് ജെയിംസ് പാലസിൽ നടന്ന ഒന്നാം വട്ടമേശ സമ്മേളനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ എപ്പോഴാണത് നടക്കുന്നത്? വർഷം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി പത്തൊമ്പത് വരെയായിരുന്നു ഒന്നാം വട്ട സമ്മേ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ എന്താണ് കാലയളവെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ ആരംഭിച്ച സമയമാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന് പഠിക്കുന്നത്. അതിൻ്റെ കാലയളവ് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി പത്തൊൻപത് വരെയായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ കാലയളവ്. ക്ലിയർ അല്ലേ? ആ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അതിന് ഉദ്ഘാടനം ചെയ്തത് ആരായിരുന്നു? ജോർജ് അഞ്ചാമൻ രാജാവായിരുന്നു. ജോർജ് അഞ്ചാമൻ രാജാവായിരുന്നു ഈ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. എപ്പോഴാണ് ആരംഭിച്ചത്? നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിനാണ് അല്ലേ? സോ ഇവിടെ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിന് ജോർജ് അഞ്ചാമൻ രാജാവായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഇനി അതിൻ്റെ അധ്യക്ഷത, ഒന്നാം വട്ടമേശ സമ്മേളനത്തിലെ അധ്യക്ഷത വഹിച്ചതാരായിരുന്നു? അത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസെ മക്ഡൊണാൾഡാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് അല്ലേ? ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാരായിരുന്നു? അത് ജോർജ് അഞ്ചാമൻ രാജാവ്. ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമൻ രാജാവാണെങ്കിൽ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസെ മക്ഡൊണാൾഡാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി അന്ന് എത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്? എൺപത്തി ഒൻപത് പ്രതിനിധികൾ പങ്കെടുത്തു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ എത്ര എണ്ണമാണ്? എൺപത്തി ഒൻപത് പ്രതിനിധികളാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ ആ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണല്ലേ, ആരായിരുന്നു? ഇർവിൻ പ്രഭുവായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി ഇതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേരുണ്ട്. നോക്കുക, തേജ് ബഹദൂർ സപ്രു. ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഈ പേര് നിങ്ങൾ ഓർത്തു വെക്കണം, ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, നോക്കുക, തേജ് ബഹദൂർ സപ്രു എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ, ഈ പേര് നിങ്ങൾക്കെല്ലാം സുപരിചിതമാണല്ലേ? ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹം എന്താണ്? അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഓക്കെ, ഇദ്ദേഹം മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ അത് അവിടെ ഊന്നൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ആരൊക്കെയാണ് പ്രമുഖ നേതാക്കൾ? ഒന്ന് തേജ് ബഹദൂർ സപ്രു, രണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ, മൂന്ന് മുഹമ്മദ് അലി ജിന്ന. ഈ പേരുകളെല്ലാം തന്നെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കില്ലേ? മുഹമ്മദ് അലി ജിന്ന, പിന്നെയോ Aga Khan. So പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. നമ്മൾ പറഞ്ഞു ഓൾറെഡി എന്താണ് എൺപത്തി ഒമ്പത് പ്രതിനിധികൾ പങ്കെടുത്തു എന്ന് പറഞ്ഞു അല്ലേ. അതിൽ പ്രധാനപ്പെട്ട നേതാക്കളെയാണ് നമ്മൾ പറഞ്ഞത്. Tej Bahadur Sapru, doctor B R Ambedkar, Muhammad Ali Jinnah, Aga Khan. Clear അല്ലേ? നോക്കുക, ഈ തേജ് ബഹദൂർ സാപ്രു എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വച്ചു. ഓക്കെ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചത് ആരാണ്? അത് തേജ് ബഹദൂർ സാപ്രു ആണ്. തേജ് ബഹദൂർ സാപ്രു എന്താണ് പറയുന്നത്? ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക, ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക. ആ ആശയം മുന്നോട്ട് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ തോടനുബന്ധിച്ച് ഒന്നാം വട്ടമേശ സമ്മേളനത്തോടനുബന്ധിച്ച് എന്താണ് ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വച്ച വ്യക്തിയാണ് തേജ് ബഹാദൂർ സാപ്രു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവസാനം എന്ത് സംഭവിച്ചു ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്? നോക്കുക, ഒന്നാം വട്ടമേശ സമ്മേളനം സാമുദായിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ പിരിയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്താണ് ഒന്നാം വട്ടമേശ സമ്മേളനം പിരിഞ്ഞു. ഓക്കെ, എന്താ എന്ത് പറ്റി? സാമുദായിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഒന്നാം വട്ടമേശ സമ്മേളനം അവിടെ പിരിഞ്ഞു. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഒന്നാം വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചേ. അപ്പോൾ മുപ്പതിൽ തുടങ്ങി മുപ്പത്തൊന്ന് ജനുവരി വരെയായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ കാലയളവ്. ആ കാലയളവിൽ എന്ത് ചെയ്യുന്നതാണ്? അവർ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. പക്ഷെ എന്താണോ ആ പരിഹാരമൊന്നും കാണാനാവാതെ ആ സമ്മേളനം അങ്ങനെ പിരിഞ്ഞു. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ എന്ത് ചെയ്യാണ്? രണ്ടാം വട്ട സമ്മേ രണ്ടാം വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർത്തു. ഓക്കെ, അപ്പോൾ അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ടാം വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർക്കുമ്പോൾ നോക്കുക, ആ കാലയളവ് നമ്മൾ മനസ്സിലാക്കണം. മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയായിരുന്നു. ഓക്കെ, മുപ്പത്തി ഒന്നിലെ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയായിരുന്നു ഏതിൻ്റെ കാലയളവ്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ കാലയളവ്. ഓക്കെ അല്ലേ? സോ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ കാലയളവ് മനസ്സിലായി. ഇനി നോക്കുക, അന്ന് ഗാന്ധിജി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ രണ്ടാം വട്ടമേശ സമ്മേളനം നമ്മൾ നോക്കുന്ന സമയത്ത് ഗാന്ധിജി പങ്കെടുത്ത ഏക അല്ലെ ഒരേ ഒരു വട്ട മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ ഗാന്ധിജി ഒരേ ഒരു വട്ടമേശ സമ്മേളനത്തിലേ പങ്കെടുത്തിട്ടുള്ളൂ. അത് രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. നോക്കുക, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. പിന്നെയോ അത് കോൺഗ്രസ് പ്രതിനിധിയായിട്ടാണ് ഗാന്ധിജി അന്ന് വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ എന്താണ് പങ്കെടുത്തത് ആരാണ്? അത് മഹാത്മാഗാന്ധിയാണെന്ന കാര്യം മനസ്സിലാക്കണം. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ എന്താണ് പങ്കെടുത്ത വ്യക്തി ആരാണ്? അത് ഗാന്ധിജിയാണ്. ആ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മാത്രമേ ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ളൂ. സോ നമ്മളോട് വരുന്ന ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ക്ലിയർ അല്ലേ? നോക്കുക, അടുത്തത് ഗാന്ധിജി ഈ പറയുന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എന്തായിരുന്നു കാരണമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അതായത് ഒരു ഉടമ്പടിയുണ്ട്, ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്ന് പറയുന്നത്. ഡൽഹിയിൽ വെച്ചിട്ടാണ് എന്താണ് ഈ ഗാന്ധി ഇർവിൻ അല്ലേ, ഗാന്ധിജിയും ആ സമയത്ത് എന്താണ് ഇന്ത്യയിലെ വൈസ്രോയി ആയിട്ടുള്ള ഇർവിൻ പ്രഭുവും ചേർന്നിട്ട് ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കുകയാണ്. ഓക്കെ, അതിനെ നമ്മൾ ഡൽഹി ഉടമ്പടി എന്നും പറയുന്നുണ്ട്. കാരണം ഡൽഹിയിൽ വെച്ചിട്ടാണ് ഈ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഓക്കെ, ഡൽഹിയിൽ വെച്ചിട്ടാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. വർഷം നിങ്ങൾ വളരെ പ്രധാനമാണ് നോക്കുക. രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് ഏകദേശം എന്താണ് സെപ്റ്റംബർ മുതലാണ് അല്ലേ. സോ ഈ പറയുന്ന ഒന്നാം വട്ടമേശ സമ്മേളനം കഴിഞ്ഞല്ലോ. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇർവിൻ പ്രഭുവാണെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ് ഇർവിൻ പ്രഭു എന്താണ് ജനുവരിയോട് കൂടിയിട്ട് ഈ പറയുന്ന ഒന്നാം വട്ടമേശ സമ്മേളനം അവസാനിക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന് എന്താണ് ഈ ഇർവിനും ഗാന്ധിജിയും തമ്മിൽ എന്താണ് ഈ പറയുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ഗാന്ധിജിയെ എന്താണ് കോൺഗ്രസ് അങ്ങോട്ടേക്ക് വിടുകയാണ് അല്ലേ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്താണ് ഈ പറയുന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കാരണമായത് ഈ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ്. അതിൻ്റെ മറ്റൊരു പേരാണ് ഡൽഹി ഉടമ്പടി എന്ന് പറയുന്നത്. ഏതാണ് ഡൽഹി ഉടമ്പടി? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിനാണ്. ആ കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി ഗാന്ധിജിയുടെ ഉപദേഷ്ടാവ് എന്ന് അറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ മദൻ മോഹൻ മാളവ്യ. ഓക്കെ, അപ്പോൾ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവ് ആരാണ്? അത് മദൻ മോഹൻ മാളവ്യാണ് എന്നുകൂടി നിങ്ങളിവിടെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ നൂറ്റി പന്ത്രണ്ട് പേര് പങ്കെടുത്തു അല്ലേ. മറ്റേ ഒന്നാം വട്ടമേശ സമ്മേളനത്തിന് എൺപത്തൊമ്പത് പേര് നമ്മൾ പറഞ്ഞു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിനകത്ത് നൂറ്റി പന്ത്രണ്ട് പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖ വ്യക്തികൾ, നമ്മൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിലെ കുറച്ച് നാല് പേരെ നമ്മൾ നോക്കിയില്ലേ. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള പ്രമുഖ വ്യക്തികളെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സരോജിനി നായിഡു. ഓക്കെ, സരോജിനി നായിഡു എന്താണ്? അവരെ ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ എന്താണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചോദിക്കാം, ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരാണ്? അത് സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡു. ക്ലിയർ അല്ലേ? ഇനിയോ ഡോക്ടർ ബി ആർ അംബേദ്കർ, നമുക്കറിയാം അദ്ദേഹം രണ്ടാം വട്ടമേശ സമ്മേളനത്തിലും അധസ്ഥിതി വിഭാഗവുമായി അദ്ദേഹം അവരെ ബന്ധപ്പെട്ടിക്കൊണ്ട് അല്ലേ, അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ വിഭാഗത്തെ, അധസ്ഥിതി വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ രണ്ടാം വട്ടമേശ സമ്മേളനം. അദ്ദേഹം മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. ആ മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ആളുകളുടെ ലിസ്റ്റിനകത്ത് നമുക്കിത് പഠിക്കാം. ഇവിടെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റാണ് നോക്കുന്നത്. ഒന്ന് സരോജിനി നായിഡു, അവർ ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പങ്കെടുത്തത്. ഇനി അതുപോലെ തന്നെ മദൻ മോഹൻ മാളവ്യ അല്ലേ, മദൻ മോഹൻ മാളവ്യ ഹിന്ദു മഹാസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. എന്താണ്? ഹിന്ദു മഹാസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് മദൻ മോഹൻ മാളവ്യ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സർദാർ കെ എം പണിക്കർ പങ്കെടുത്തിട്ടുണ്ട്.
ഓക്കെ, നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് സർദാർ കെ എം പണിക്കർ. ഇതൊക്കെ ഒന്ന് എഴുതി വെച്ച് പഠിച്ചോളൂ. ക്ലിയർ അല്ലേ? നോക്കുക, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നോക്കുക, അതായത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? അത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ഓക്കെ, വിൻസ്റ്റൺ ചർച്ചിലാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, എന്താണ് ചോദ്യം ഇങ്ങനെ വരും, എന്താണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ക്ലിയർ അല്ലേ? നോക്കുക, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന ഗാന്ധിജിയുടെ പ്രഖ്യാപനം സമ്മേളനത്തെ പരാജയത്തിലേക്ക് നയിച്ചു. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനവും എന്തായി? പരാജയപ്പെട്ടു എന്നത് തന്നെയാണ്. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനം പരാജയപ്പെടാൻ കാരണം എന്താണ്? ഗാന്ധിജി എന്താണ് പറയുന്നത്? അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ, അല്ലേ? ആ സമയത്തൊക്കെ എന്താണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? മുപ്പതും മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും ഒക്കെ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന ഗാന്ധിജിയുടെ പ്രഖ്യാപനം എന്തായി? ഈ പറയുന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തെ പരാജയത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞ് അങ്ങനെ രണ്ടാം വട്ടമേശ സമ്മേളനം കഴിഞ്ഞ് പിന്നീട് മൂന്നാം വട്ടമേശ സമ്മേളനം ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ വന്നു. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വീണ്ടും മൂന്നാം വട്ട വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർക്കുകയാണ്. ഏത് വർഷം നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെ. ഓക്കെ, നവംബർ ടു ഡിസംബർ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മൂന്നാം വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർക്കുന്നു. അന്ന് ഏകദേശം എന്താണ് ഈ പറഞ്ഞ ഒന്നാം വട്ടമേശ സമ്മേളനത്തിലും രണ്ടാം വട്ടമേശ സമ്മേളനത്തിലും അത്യാവശ്യം പ്രതിനിധികളുണ്ടെങ്കിൽ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ നാൽപ്പത്തിയാറ് പേരെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ മൂന്നാം ഏറ്റവും കുറവ് പ്രതിനിധികൾ ഏതാണ്? മൂന്നാം വട്ടമേശ സമ്മേളനത്തിലാണ് നാൽപ്പത്തിയാറ് പ്രതിനിധികളാണെന്ന് പങ്കെടുത്തത്. അതിൽ പങ്കെടുക്കാതിരുന്ന പ്രധാന പാർട്ടി എന്ന് പറയുന്നത് നമുക്കറിയാം കോൺഗ്രസ് ഒരേ ഒരു പ്രതിനിധി, അതായത് കോൺഗ്രസ് പങ്കെടുത്ത ഒരേ ഒരു വട്ടമേശ സമ്മേളനമാണ് എന്ന് പറയുന്നത് രണ്ടാം വട്ടമേശ സമ്മേളനം. കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് മഹാത്മാഗാന്ധിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരേ ഒരു വട്ടമേശ സമ്മേളനത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ളൂ, ഗാന്ധിജിയാണ് അത് പ്രതിനിധീകരിച്ചത്. അപ്പോൾ ഇവിടെ എന്താണ് പങ്കെടുക്കാതിരുന്ന പ്രധാന പാർട്ടി, അതായത് മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ ആദ്യം പങ്കെടുത്തില്ല I N C, Indian National Congress പങ്കെടുത്തിട്ടില്ല. അതുപോലെ തന്നെ പങ്കെടുക്കാതിരുന്ന ബ്രിട്ടീഷ് പാർട്ടി അല്ലേ, അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു ബ്രിട്ടീഷ് പാർട്ടിയായിട്ടുള്ള ലേബർ പാർട്ടിയും എന്ത് ചെയ്തിട്ടില്ല, ഈ പറയുന്ന മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. ഓക്കെ, അപ്പോൾ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്ന പ്രധാന പാർട്ടി ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതുപോലെ തന്നെ ബ്രിട്ടീഷ് പാർട്ടി ഒന്ന് ലേബർ പാർട്ടി. ഓക്കെ, അപ്പോൾ ബ്രിട്ടീഷ് പാർട്ടി ഏതാണ്? അത് ലേബർ പാർട്ടി. അതുപോലെ അത് പ്രധാനപ്പെട്ടതാണ് കേട്ടോ പറയുന്നത്. ഇനി നോക്കുക, ഇനി ഇതിൻ്റെ ഫലം എന്തായിരുന്നു? മൂന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് സമ്മേളനത്തിലെ ചർച്ചകൾ സംഗ്രഹിച്ച് ബ്രിട്ടീഷ് സർക്കാർ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ധവളപത്രം പുറപ്പെടുവിച്ചു. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായിട്ട് ഭാഗമായിട്ട് എന്താണ് അതിൻ്റെ മൂന്നാം വട്ടമേശ സമ്മേളനങ്ങളിൽ ഉണ്ടായ ആ ചർച്ചകളെല്ലാം തന്നെ സംഗ്രഹിച്ചിട്ട് ബ്രിട്ടീഷ് സർക്കാർ ധവളപത്രം പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ധവളപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാസ്സാക്കപ്പെട്ട, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ പറ്റിയിട്ട് നമ്മൾ ഭരണഘടന പഠിക്കുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട് അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അങ്ങനെ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് സർക്കാർ പുറപ്പെടുവിച്ച ധവളപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാസ്സാക്കപ്പെട്ട ആക്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ Government of India Act, Government of India Act എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത പ്രമുഖരെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഓരോ വട്ടമേശ സമ്മേളനങ്ങളും നോക്കിയപ്പോഴും അതിൽ പങ്കെടുത്ത പ്രമുഖ ആളുകളെ പറ്റി നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മാത്രമേ ഉള്ളൂ അല്ലേ. പക്ഷേ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത പ്രമുഖരെ പ്രമുഖരെക്കുറിച്ച് നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ സരോജിനി നായിഡു, അവരും സരോജിനി നായിഡുവും രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് വന്നിട്ടുള്ളത് അല്ലേ. സോ നമ്മൾ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത ആളുകളെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഡോക്ടർ ബി ആർ അംബേദ്കർ. അദ്ദേഹം അധസ്ഥിതി വിഭാഗങ്ങളെ അല്ലേ, അധസ്ഥിതി വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്തത് ലിബറൽ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലിബറൽ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തേജ് ബഹദൂർ സപ്രു. സോ ഈ പേര് നമ്മൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ലിബറൽ പാർട്ടിയുമായിട്ട് ആരെ കണക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കണം? തേജ് ബഹദൂർ സപ്രു. അദ്ദേഹവും മൂന്ന് എന്താണ് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത വ്യക്തിയാണ് തേജ് എന്താണ് ബഹദൂർ സാപ്രു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഒരേ ഒരു വനിതയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഓക്കെ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് വട്ട അപ്പോൾ സരോജിനി നായിഡു പങ്കെടുത്തു, പക്ഷേ അത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണല്ലേ. എന്നാൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും വനിതകളെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഒരേ ഒരു വനിതയാണ് ബീഗം ജഹനാര ഷാനവാസ്. എന്താണ് ബീഗം ജഹനാര ഷാനവാസ്? അവരുടെ പ്രത്യേകത എന്താണ്? അവർ എന്താണ് മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഒരേ ഒരു വനിത, മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഒരേ ഒരു വനിത. ക്ലിയർ അല്ലേ? ഇനി നോക്കുക, ആംഗ്ലോ ഇന്ത്യൻസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആംഗ്ലോ ഇന്ത്യൻസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹെൻറി ഗിഡ്നിയാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക കേട്ടോ, നിങ്ങൾക്ക് ചോദ്യം ഓപ്ഷനൊക്കെ നോക്കി കിട്ടണം. ഓക്കെ, കാണാതെ പഠിക്കാനൊന്നും വേണ്ട, മനസ്സിലാക്കുക. ആംഗ്ലോ ഇന്ത്യൻസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹെൻറി ഗിഡ്നിയാണ്. ഇനി അടുത്തത് നോക്കുക, ജസ്റ്റിസ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഓക്കെ ജസ്റ്റിസ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ പങ്കെടുത്തു. ഓക്കെ, മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൈദരാബാദ് സ്റ്റേറ്റ്, അതൊരു പ്രദേശത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. ഓക്കെ, ഒരു പ്രദേശമായി ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അക്ബർ ഹൈദരി ഓക്കെ അക്ബർ ഹൈദരി പങ്കെടുത്തു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഇത് പഠിക്കാനായിട്ട്. ഓക്കെ, അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കുക, മൈസൂരുമായി ബന്ധപ്പെട്ട് മൈസൂർ ദിവാനായിട്ടുണ്ടായിരുന്ന സർ മിർസ ഇസ്മായിൽ, അദ്ദേഹം എന്താണ് മൈസൂർ ദിവാനാണ്. മൈസൂർ സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത മൈസൂർ ദിവാനാണ് സർ മിർസ ഇസ്മായിൽ എന്ന് പറയുന്നത്. സർ മിർസ ഇസ്മായിൽ എന്ന് പറയുന്ന മൈസൂർ ദിവാൻ. ഓക്കെ, അതുപോലെ തന്നെ ബറോഡയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഒരു സ്ഥലമാണ്, പ്രദേശമാണ്, നമുക്കറിയാം അല്ലേ. ബറോഡയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വി ടി കൃഷ്ണമാചാരി. പിന്നെയോ മുസ്ലിം ലീഗിനെ അല്ലേ, അതൊരു സംഘടനയാണ് മുസ്ലിം ലീഗ് അല്ലേ, ഇപ്പോൾ പ്രദേശമായിക്കോട്ടെ. അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആഗാ ഖാൻ മൂന്ന് സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നാമത്തേൽ പഠിക്കുന്ന സമയത്ത് ബി ആർ അംബേദ്കറെയും ആഗാ ഖാനെയൊക്കെ നമ്മൾ പ്രധാന നേതാക്കൾ നമ്മൾ പറഞ്ഞു അല്ലേ. എന്നാൽ ഇവരൊക്കെ മൂന്ന് സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു അല്ലേ, അതുമായി ബന്ധപ്പെടുത്തി അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഹിന്ദുത്വത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ എം ആർ ജയകർ. അതുപോലെ തന്നെ പാഴ്സി മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൊവാസ് ജി ജഹാംഗീർ. ഓക്കെ, പാഴ്സി മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൊവാസ് ജി ജഹാംഗീർ. യൂറോപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെ, യൂറോപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹ്യൂബർട്ട് കാർ, ഹ്യൂബർട്ട് കാർ. ഇതൊക്കെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക അല്ലേ. ഇതൊക്കെ റിപ്പീറ്റ് റിപ്പീറ്റ് പറയുന്നതിനെക്കാട്ടിലും നല്ല നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങൾ, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വട്ടമേശ സമ്മേളനം എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ജസ്റ്റ് നോക്കി. ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ്സിൽ നമുക്ക് മോക്ക് ടെസ്റ്റുകൾ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള മോക്ക് ടെസ്റ്റുകളും ഒക്കെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ചെയ്യാം. ഓക്കെ അല്ലേ. നമ്മളിപ്പോൾ സോഷ്യലൊക്കെ കുറേ ചെയ്തു, ഇനിയിപ്പോൾ സയൻസിൻ്റെ മേഖലയിലേക്ക് നമുക്ക് കടക്കാം. സോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ചുവടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank you.